വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രണ്ട് ദിവസം മുമ്പ് കേരളത്തിൽ ഏറെ ചർച്ചയായ ഒരു കൊലപാതകമാണ് തൃശൂർ ചാവക്കാട്ടെ ബി ജെ പി പ്രവർത്തകന്റെ കൊലപാതകം. ചാവക്കാട് മണത്തല ചാപ്പറമ്പിലെ ബി ജെ പി പ്രവർത്തകൻ ബിജുവാണ് ഞായറാഴ്ച വൈകിട്ട് മൂന്നംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ വിഷയത്തിൽ ബി ജെ പിയുടെ പ്രമുഖരായ നേതാക്കളെല്ലാം ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. കെ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ തുടങ്ങിയവരൊക്കെ ബിജുവിന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ബിജുവിന്റെ കൊലപാതകത്തിൽ മൂന്ന് പേർ പിടിയിലായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മണത്തല പള്ളിപ്പറമ്പിൽ ഹൗസിൽ അനീഷ്, മണത്തല മേനോത്ത ഹൗസിൽ വിഷ്ണു, ചൂണ്ടൽ ചെറുവാലിയിൽ ഹൗസിൽ സുനീർ എന്നിവരാണ് പിടിയിലായത്. മരണപ്പെട്ട ബിജുവിന്റെ സുഹൃത്തും പ്രതികളും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏത് തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമാണ് നിലനിന്നിരുന്നത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം ചാപ്പറമ്പ് സ്കൂളിന് കിഴക്കുഭാഗത്ത് വെച്ച ബിജുവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാർ ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ബിജുവിനെ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ചാവക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. വീട്ടിൽ വളർത്തുന്ന പ്രാവുകളെ മണത്തല നാഗയക്ഷി ക്ഷേത്ര പരിസരത്ത് വിൽപ്പന നടത്തുകയായിരുന്ന ബിജുവിനെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിദേശത്തായിരുന്ന ബിജു രണ്ടു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. അതേസമയം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ ചാവക്കാട് ഇൻസ്പെക്ടർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Chavakkad police inspector K S Selvaraj, S ഐമാരായ സജിത് കുമാർ, ബിന്ദുരാജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ശരത്, ആശിഷ്, മെൽവിൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ഏതായാലും തൃശൂരിൽ നടന്ന ഒരു കൊലപാതകത്തിൽ പോലീസ് പ്രതികളെ പിടികൂടി എന്നുള്ളത് ഏറെ ശ്രദ്ധേയകരമായ അല്ലെങ്കിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോഴിതാ പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുകയാണ്. കൂടാതെ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഈ ബിജുവിന്റെ സുഹൃത്തുമായി തമ്മിലുള്ള വ്യക്തി വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. എന്നാൽ ഏത് തരത്തിലുള്ള വ്യക്തി വൈരാഗ്യമാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യം പോലീസ് വിശദീകരിച്ചിട്ടില്ല. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇക്കാര്യം വ്യക്തമാകും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിലുള്ള വ്യക്തതയുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. News desk publickerala.